ആന്റോ ആന്റണിക്കെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി LDF. Bus കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ആന്റോ ആന്റണിയുടെ പേര് പ്രദർശിപ്പിച്ചിരിക്കുന്നത് ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ആറന്മുള നിയോജക മണ്ഡലം LDF secretary A പത്മകുമാറാണ് പരാതിക്കാരൻ. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലൊക്കെ എപ്പോഴാണ് ഈ പേര് എഴുതി വെച്ചത്? എന്താണ് പരാതിയുടെ ഉള്ളടക്കം?
Sujaya, Pathanamthitta UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കെതിരെയാണ് ഇപ്പോൾ LDFന്റെ ഭാഗത്തു നിന്നും ജില്ലാ കളക്ടർക്ക് ഒരു പരാതി പോയിരിക്കുന്നത്. പ്രധാനമായും MP-യുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച 63 ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, അതുപോലെ 20 4G ടവറുകൾ എന്നിവിടങ്ങളിൽ ആന്റോ ആന്റണി MP-യുടെ പേര് പ്രദർശിപ്പിച്ചിരിക്കുന്നു എന്നാണ് LDFന്റെ പ്രധാനപ്പെട്ട ഒരു പരാതി. ഈ പേര് തെരഞ്ഞെടുപ്പ് കാലം, അതായത് വോട്ടെടുപ്പിന്റെ അന്ന് വരെ മായ്ക്കണമെന്നൊരാവശ്യം കൂടി LDFന്റെ ഈ പരാതിയിലുണ്ട്. ഇനി മായ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ പേര് കൂടി ആന്റോ ആന്റണിയുടെ പേരിനോടൊപ്പം പ്രദർശിപ്പിക്കാൻ അനുമതി നൽകണമെന്നും ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ LDF പറയുന്നുണ്ട്. പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് MP നിർമ്മിച്ച 63 ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ സ്വാഭാവികമായും ആന്റോ ആന്റണി MP-യുടെ പേര് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് മണ്ഡലത്തിൽ എല്ലായിടങ്ങളിലുമുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ LDF പരാതിയുമായി ജില്ലാ കളക്ടറെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരെ UDF ഒരു പരാതി നൽകിയിരുന്നു. അത് പ്രധാനമായും സർക്കാർ മെഷീനറികൾ തോമസ് ഐസക് ദുരുപയോഗം ചെയ്യുന്നു എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു UDFന്റെ ഭാഗത്തു നിന്നും കളക്ടർക്ക് ഒരു പരാതി പോയത്.
അപ്പോൾ പത്തനംതിട്ടയിലും പരാതികൾ പ്രവഹിക്കുകയാണ്.
ഏതായാലും ഇപ്പോൾ അതിന് പകരം വീട്ടൽ എന്ന രീതിയിൽ ഇപ്പോൾ തിരിച്ച്
അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പരാതികളുടെയൊക്കെ ഒരു തുടർച്ച പ്രവീൺ നിരീക്ഷിക്കൂ.